ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് മെയ് 1 ലീവാണ്. ഞാൻ വീട്ടിലിരിപ്പാണ്. എന്നാ പിന്നെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. എന്താ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോ മെയ് 1 എന്താ, ഞാനിന്ന് നമ്മുടെ പിള്ളേരോട് പറഞ്ഞ ലീവ് ഒന്നുമില്ല, നിങ്ങൾ ആരും തൊഴിലാളികളൊന്നും അല്ല, അനികയുടെ എന്താ പറയുക ഒരു പാട്ടാണെന്ന്. എന്നാലും അവർക്ക് ലീവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എന്താ പറയാ, ലീവ് അങ്ങ് കൊടുത്തു. എല്ലാവരും വീട്ടിൽ ഇരുന്ന് സന്തോഷിക്കട്ടെ ഒരു ദിവസം. എന്താ ഞാനും വീട്ടിലിരിക്കുകയാണ്. പിന്നെ പുനലൂർ അഞ്ചലൊക്കെ ഞാൻ ടിക്കറ്റ്സ് നോക്കി തുടരും, ഇതുവരെ കിട്ടിയില്ല. നിങ്ങളൊക്കെ കണ്ടോ ഫിലിം കണ്ടോ? അടിപൊളി റെസ്പോൺസ് ആണ്. പിന്നെ ഞാൻ കുറെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് പിന്നെ യൂട്യൂബിൽ കുറച്ച് ഷോർട്സ് ഒക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? ഇപ്പം ഞാനിങ്ങനെ കോമന്റ്സിന് റിപ്ലൈ കൊടുത്തോണ്ടിരുന്നപ്പം അയ്യോ ആളെ മറന്നുപോയി കേട്ടോ. Anika Designs തിരിച്ചു വന്നു, ഇങ്ങനെ തന്നെ കീപ് ഗോയിങ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോമന്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഞാൻ ഇന്നലെ ഇന്നും വീഡിയോ, ഇന്നലെ ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നും വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ, അപ്പോൾ വീണ്ടും ബാക്ക് അടിക്കുവാണല്ലോ എന്ന്. അപ്പൊ വേറൊന്നുമല്ല, നിങ്ങളെ ഒരു കാര്യം ഇൻഫോം ചെയ്യാം. എനിക്ക് നിന്നിട്ട് കാല് കഴിക്കും, നമുക്ക് ഇരുന്ന് സംസാരിക്കാവേ. വെട്ടത്തിൻ്റെയൊക്കെ പ്രശ്നം കാണും, ഞാൻ പറഞ്ഞില്ല ഞാൻ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് എന്താ വെട്ടത്തിൻ്റെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും, ലൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും, അതൊക്കെ എങ്ങനെ കണ്ടില്ല എന്ന് നടിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സെക്കൻഡ്, ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വന്നിട്ട് എന്താ മെയ് 2 മുതൽ, അതായത് നാളെ മുതൽ നമ്മൾ ഓഫർ സെയിൽ ഇടുകയാണ് കേട്ടോ. അതായത് ക്ലിയറൻസ് ആണ്, ഹാൾ ക്ലിയറൻസ് ആണ്. Anika Designs ഇൽ കുറച്ച് പീസസ് നമുക്ക് വന്നിട്ട് ഡെഡ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അതായത് കോട്ടൺസ് ആണെന്നുണ്ടെങ്കിലും അല്ല റയോൺസിലാണെന്നുണ്ടെങ്കിലും ഹാൻഡ് വർക്കിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഡെഡ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ടൈമിൽ ക്യാമറ ആടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ അത് വന്നിട്ട് മെയ് 2 മുതൽ മെയ് 10 വരെ നമ്മൾ ക്ലിയറൻസിൻ്റെ ആ ഒരു വീക്കായിട്ട്, ആ ഒരു ഡേയ്സ് ആയിട്ട് നമ്മൾ ശരിക്കും 2 മുതൽ 10 വരുന്ന ഒരാഴ്ചയൊക്കെ കഴിയും. എന്നാലും പോട്ടെ, നമ്മളത് വന്നിട്ട് ഒരു ഞാൻ കഴിച്ചതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്ക് ടു the video. നമ്മൾ വന്നിട്ട് എനിക്കിങ്ങനെ ഫ്രണ്ട് ക്യാമിൽ വീഡിയോ ചെയ്ത് തീരെ പരിചയമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം. മറ്റേ നമ്മളെ സ്റ്റാൻഡിൽ ഘടിപ്പിക്കുന്നു, ഞാൻ പോയി നിന്ന് അതൊക്കെ ഓക്കെയാണ്, അത് യൂസ്ഡ് ആണ്. പക്ഷേ ഇത് കുറേ നാളായി, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് നമ്മൾ ഓണ്ടർപ്രണർഷിപ്പിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ മെയ് 2 മുതൽ മെയ് 10-ാം തീയതി വരേക്കും Anika Designs ഇന്റെ ഓഫർ സെയിൽ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഡെയിലി രണ്ടെണ്ണം വെച്ചിട്ടായിരിക്കും, രാവിലെ 10:30-ക്കും ഉച്ചയ്ക്ക് 2 മണിക്കും. 2 മണിക്കാണോ 2:30-ക്കാണോ? 2 മണിക്കാണ് കേട്ടോ. രാവിലെ 10:30, ഉച്ചയ്ക്ക് 2 മണി, അങ്ങനെ രണ്ട് ടൈമിലായിട്ടാണ് Anika Designs ഇന്റെ വീഡിയോസ് വരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ 5-6 വീഡിയോസ് എടുത്തിട്ട് മെയ് 5-ാം തീയതി വരെയുള്ള, മെയ് 5 അല്ല മെയ് 6-ാം തീയതി വരെയുള്ള വീഡിയോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ പോയിട്ട് ബാക്കിയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിടണം. അപ്പം ടൈം മറക്കണ്ട, ടൈം കൃത്യമാണ്. മെയ് 2 മുതൽ രാവിലെ 10:30, ഉച്ചയ്ക്ക് 2 മണി. 3-ാം തീയതി ഉണ്ടായിരിക്കും. 4-ാം തീയതി എനിക്കൊന്ന് സൺഡേ ആണ്, 4-ാം തീയതി ഉണ്ടാവില്ല. 5-ാം തീയതി ഉണ്ടാവും, 6-ാം തീയതി ഉണ്ടാവും, 7-ാം തീയതി ഉണ്ടാവും, 8-ാം തീയതി ഉണ്ടാവും, 9-ാം തീയതി, 10-ാം തീയതി വരെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഞാനൊരു കാര്യം ഇതിനകത്ത് ഉറപ്പ് പറയാം, 2000 രൂപ ബഡ്ജറ്റ് ഉള്ളവർക്ക് 5ഓളം കുർത്താസ് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ടുള്ള ഉടനെ തന്നെ സ്ക്രീൻഷോട്ട്, കാരണം ഓഫർ സെയിൽ വരുമ്പോൾ നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പേഷ്യൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്തിട്ട് തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. പിന്നെ ഇതിൽ വന്നിട്ടൊരു ചാൻസ് ഉണ്ട്, കാരണം 10 ദിവസം ഉണ്ടല്ലോ, ഇതിലും ബെറ്റർ വന്നാലോ ഇതിലും ബെറ്റർ വന്നാലോ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുമ്പോഴത്തേനും ഒരു പ്രശ്നം വരും, അതും കിട്ടാതാവും ഇതും കിട്ടാതാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടോ അപ്പം തന്നെ കണ്ണു അടച്ച് വാങ്ങിച്ചോളാം. പിന്നെ റിട്ടേൺ പോളിസി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് കൃത്യമായി ഡാമേജ് ഇഷ്യൂസിന് റിട്ടേൺ ഉണ്ടായിരിക്കുന്നതാണ്. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക, കാരണം പല സ്ഥലത്ത് പോയിട്ട് വരുന്ന സാധനമാണ്. നമ്മൾ ഒരിക്കലും ഡാമേജ് പ്രോഡക്ട്സ് ഒന്നും നമ്മൾ ഡെസ്പാച്ച് ചെയ്യില്ല, ഉണ്ടെങ്കിൽ കസ്റ്റമറിനെ അറിയിക്കാറാണ് പതിവ്. പക്ഷേ ഏതെങ്കിലും കേസിൽ എന്താ പറയുക, പാർട്സ് മിസ്സിംഗ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ കംപ്ലൈൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ്, ഡാമേജ് ആയിട്ടുള്ള പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞാലോ നിങ്ങൾക്ക് ഐറ്റം റിട്ടേൺ ചെയ്യാവുന്നതാണ്. അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെയും നാളെ മുതൽ വെയിറ്റ് ചെയ്തിരുന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. Anika Designs-ന്റെ അടുത്ത ഓഫർ സെയിലാണ്. നമ്മൾ ലാസ്റ്റ് വന്നിട്ട് നമ്മുടെ എന്താ പറയുക 1 lakh പീസിന്റെ സെലിബ്രേഷനിലാണ് കൊണ്ടുവന്നത്. അന്ന് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി മാത്രമല്ല അത്രയും എന്താ തിരക്കും ഉണ്ടായിരുന്നത്. അപ്പം ഓഫർ സെയിൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെന്താ വിശേഷം? മെയ് 1 എല്ലാവരും വീട്ടിലുണ്ട്. എന്തൊക്കെയാണ് പരിപാടികൾ? ടൂറിലാണ് കുറേ പേരൊക്കെ. ഞാനും പോവാണ് കേട്ടോ. ഞാനും മെയ് 3-ാം തീയതി മുതൽ ടൂറിലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അനികയുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പർച്ചേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പെട്ടി വരെ പാക്ക് ചെയ്ത് കഴിഞ്ഞു, ഇനി പോയാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ളതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണ്ട എനിക്ക് പോകാൻ. അപ്പോൾ അതിനായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ ഒരു 4-6 വീഡിയോ കൂടി എടുക്കാനുണ്ട്. അത് നാളെ പോയിട്ട് എടുത്ത് അപ്ലോഡ് ചെയ്തിടും. കൃത്യം രാവിലെ 10:30-ക്കും ഉച്ചയ്ക്ക് 2 മണിക്കുമായിരിക്കും വീഡിയോസ് എല്ലാം വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, വീഡിയോസ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമൻസ് ചെയ്യുക. പിന്നെന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്ന വിഷയം. മെയ് 1 എന്താ പറയുക, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം. നമ്മൾ പണ്ട് ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഓക്കെ, അതൊക്കെ എവിടെ ഇപ്പം നടക്കുന്നില്ലേ? എല്ലായിടമൊക്കെ എനിക്ക് തോന്നുന്നു ജോലി ടൈം എന്ന് പറയുന്നത് 9 മണി തൊട്ട് 6 മണി വരെ, 8 മണി തൊട്ട് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. 9 മണി തൊട്ട് 8 മണി വരെ വർക്ക് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ചില ടെക്സ്റ്റൈൽസിലൊക്കെ 9 തൊട്ട് 8 മണി വരെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് 5 മണി വരെയാണ് വർക്കിംഗ് ടൈം. പിന്നെ നമ്മുടെ പിള്ളേർ ഡിവൈസ് വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ ഇരുന്ന് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് തോന്നിയും ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർ അഞ്ചിലൊക്കെ, അപ്പോൾ അവർക്കൊക്കെ നമ്മൾ 5 മണിക്ക് അവരൊക്കെ പോകാറുണ്ട്. ഓക്കെ, പിന്നെന്താ, എല്ലാവർക്കും ഒരു തൊഴിലാളി ദിന, നമ്മളെല്ലാവരും തൊഴിലാളികളാണല്ലേ. ഈ തൊഴിലാളി ദിനം, ലേബേഴ്സ് ഡേ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും ലേബേഴ്സാണ്. നമ്മൾ ഒന്നല്ലെങ്കിൽ ഒന്ന്, ഞാനിപ്പോൾ അനികയിലെ എന്താ പറയുക ഓണ്ടർപ്രണറാണ്, അല്ലെങ്കിൽ അതിൻ്റെ എന്താ ഹോണറോ അങ്ങനെയൊക്കെ പറയുന്ന ഒരു ചമ്മലുള്ള പരിപാടിയാണ്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാനും അവിടുന്ന് മാസം തോറും സാലറി എടുക്കുന്നുണ്ട്. ഞാനും സാലറീഡ് പേഴ്സണാണ് അവിടെ. അനികയിൽ എല്ലാവരും സാലറീഡാണ്. പ്രോഫിറ്റ് നമ്മളെന്താ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ഞാനും സാലറീഡാണ്. എല്ലാ മാസവും എൻ്റെ സ്റ്റാഫുകളുടെ കൂടെ എനിക്കും സാലറി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും വർക്ക് ചെയ്യണം എന്നാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്താ മറ്റൊരാളുടെ മുമ്പ് കൈ നീട്ടാതെ എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല. ഒരു കാലത്തും അങ്ങനെ കൈ നീട്ടാതെ അങ്ങ് ജീവിക്കാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ ഫാമിലിയെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ എല്ലാവരും ചിലപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യകതകളൊക്കെ വരും. പക്ഷെ എന്നിരുന്നാലും എപ്പോഴും എന്താ പറയുക, നമുക്ക് നമ്മുടേതായ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ് കേട്ടോ. ഒരു മോട്ടിവേഷനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല തൽക്കാലം ഈ വീഡിയോയിൽ. ഓഫർ സെയിലിൻ്റെ കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കണമായിരുന്നു, അത് മാത്രമാണ്. അപ്പോൾ ആരും മറക്കണ്ട, മെയ് 2-ാം തീയതി മുതൽ രാവിലെ 10:30-ക്കും ഉച്ചയ്ക്ക് 2 മണിക്കും ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മെയ് 10-ാം തീയതി വരേക്കും, അതായത് ഞാൻ പോയി തിരിച്ചു വരുന്നത് വരേക്കും ഇവിടെ ഓഫർ സെയിലിൻ്റെ പെരുമഴയാണ്. ഞാനും ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ട് വരാം, നിങ്ങളും ഇവിടെ ഹാപ്പിയായി പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അല്ലെങ്കിലും കുറേ പേർക്കൊക്കെ ഞാൻ ഗിഫ്റ്റ് മേടിച്ചിട്ട് വരാം, കുറേ പേർക്കൊക്കെ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ വീണ്ടും പറയാണ്, എന്താ ഇന്നൊരു ലീവ് ഡേ ആയിട്ട് നിങ്ങൾ ലേസി ആയിട്ട് വീട്ടിൽ കയറി ഇരിക്കാതെ പിന്നെ ഞാൻ ഉറങ്ങാൻ പോകും. എനിക്ക് ടിക്കറ്റ്സ് ഒന്നും കിട്ടിയില്ല സിനിമയ്ക്ക്. പിന്നെ ഞാനും വിചാരിച്ചു കിടന്നുറങ്ങാം, കുറേ ദിവസമായി ഇങ്ങനെ ഉറക്കം രാത്രി ശരിയാവുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആങ്സൈറ്റി എക്സൈറ്റ്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉറക്കമൊന്നും സെറ്റ് ആവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വന്നിട്ട് കാണാം. വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ പരിപാടികളൊക്കെ ചെയ്ത് സകലമാന ആൾക്കാരും പർച്ചേസ് ചെയ്യട്ടെ. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ്. എനിക്ക് തോന്നുന്നു 145 രൂപ മുതൽ നമ്മൾ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. 145 രൂപ മുതൽ നമ്മൾ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓഫർ സെയിലിൽ. 299, 399 എല്ലാം 700-ന് മുകളിലുള്ള കുർത്തീസിൻ്റെ ഹാഫിലും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഇത് 7 മിനിറ്റ് കൂടുതലായി വീഡിയോ. ഓക്കെ, അപ്പം ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിരുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. മെയ് 2 മുതൽ മെയ് 10 വരെ Anika Designs ഓഫർ സെയിലാണ്. അപ്പോൾ നമുക്ക് വന്നിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.